നമസ്കാരം. informationmedia-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം 1000 രൂപ ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഈ പെൻഷൻ അപേക്ഷ ഇപ്പോൾ 8 ലക്ഷം ആളുകൾ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് മുതലായിരിക്കും അവർക്ക് ഈ പെൻഷൻ ലഭിക്കുക? മറ്റ് പെൻഷൻകാർ ചെയ്യുന്നത് പോലെ മസ്റ്ററിങ്ങും മറ്റു കാര്യങ്ങളും അവർ ചെയ്യേണ്ടി വരുമോ എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി all information media-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ മാത്രമായിരിക്കും വരുന്നത്. എല്ലാ ദിവസവും വീഡിയോ വരാറില്ലെങ്കിലും ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള അറിയിപ്പുകൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. നിലവിലിപ്പോൾ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന 30 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സർക്കാരിൽ നിന്നും മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ആളുകൾക്കാണ് ഇപ്പോൾ ഈ ഒരു പെൻഷൻ ലഭിക്കുക. അതിനവർക്ക് വേണ്ട രേഖകൾ അവരുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, അവരുടെ പ്രായം തെളിയിക്കുന്ന ഒന്നുകിൽ SLC ബുക്കോ അതല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റോ, പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് പോലത്തെ അവരുടെ പ്രായം തെളിയിക്കുന്ന രേഖ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും അതിൻ്റെ IFSC നമ്പറുകളും മറ്റു കാര്യങ്ങളും, റേഷൻ കാർഡിൻ്റെ കോപ്പി എന്നിവയാണ് അതിനാവശ്യമുള്ളത്. കെ സ്മാർട്ട് വഴി നമുക്ക് സ്വന്തമായി തന്നെ അപേക്ഷ കൊടുക്കാൻ സാധിക്കും. ഇനി സ്വന്തമായി അപേക്ഷ കൊടുക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് മറ്റ് അക്ഷയ കേന്ദ്രങ്ങൾ പോലത്തെ ഓൺലൈൻ സേവന കേന്ദ്രങ്ങളെ സമീപിക്കാം. ഏകദേശം ഇപ്പോൾ 8 ലക്ഷത്തിൽ പരം ആളുകളാണ് ഇപ്പോൾ തന്നെ അപേക്ഷ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ അപേക്ഷ കൊടുത്ത ആളുകൾക്ക് അടുത്ത മാസം മുതൽ തന്നെ ഈ ഒരു പെൻഷൻ വിതരണം തുടങ്ങുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഇനിയും ഏകദേശം 8 ലക്ഷത്തിൽ പരം ആളുകൾ കൊടുക്കാനുണ്ട്. ടോട്ടൽ 15 ലക്ഷത്തോളം ആളുകളായിരിക്കും ഇങ്ങനെ ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. പെട്ടെന്ന് തന്നെ അപേക്ഷ കൊടുക്കാത്ത ആളുകൾ പെട്ടെന്ന് തന്നെ അപേക്ഷ കൊടുക്കുക. നിങ്ങൾക്ക് മാസം 1000 രൂപയായിരിക്കും പെൻഷനായിട്ട് ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പല ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ്, മറ്റ് പെൻഷൻ ലഭിക്കുന്ന 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ലഭിക്കുന്ന പോലത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ പോലെ ഒരു മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടി വരുമോ എന്നുള്ളത്. ഏതായാലും അടുത്ത മാസം 2 മാസങ്ങൾക്കപ്പുറം നിയമസഭാ ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ അതിനുമുമ്പ് ഇനിയൊരു മസ്റ്ററിംഗ് നടപടികൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അടുത്ത വർഷം മുതലായിരിക്കും ചിലപ്പോൾ അവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടി വരിക. അതിൻ്റെ ഔദ്യോഗികമായ വിവരങ്ങളും മറ്റു കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. നമ്മൾ മുകളിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ചുവപ്പ്, മഞ്ഞ റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു അപേക്ഷ കൊടുക്കാൻ സാധിക്കുക. എന്നാൽ ഇപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ അവസരമുണ്ട്. നിലവിൽ നിങ്ങൾ 1000 സ്ക്വയർ ഫീറ്റിന് താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ എന്നിവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ സാധിക്കും. അതിനും നമ്മൾ അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങൾ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മുടെ മറ്റു രേഖകൾ കൂടി നമ്മൾ ഹാജരാക്കുക. BPL ലിസ്റ്റിൽ ഉൾപ്പെട്ട കുടുംബമാണെങ്കിൽ അതിൻ്റെ രേഖ എന്നിങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി അപേക്ഷയോടുകൂടെ വെച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ അത് അപ്രൂവൽ ആകുന്നുണ്ട്. ഇങ്ങനെ അപ്രൂവലായി കഴിഞ്ഞാൽ അവർക്കും ഈ ഒരു പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു വീട്ടിൽ ഒന്നിലധികം 35 വയസ്സ് കഴിഞ്ഞ ആളുകളുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഈ ഒരു പെൻഷൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇനിയും ഈ ഒരു പെൻഷൻ അപേക്ഷ കൊടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപേക്ഷ കൊടുക്കുക.
ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.